Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ചു വെച്ചിരിക്കുകയാണ് സന്ദീപ്. സച്ചിയോടും അർച്ചനയോട് പോലും മുഖം കറുത്ത് സംസാരിക്കുന്നു. വളരെ വിഷമത്തോടെ അർച്ചന പുറത്തേക്ക് പോയപ്പോൾ സന്ദീപ് അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ശേഷം ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അവന്തിക അനഘയോട് പറഞ്ഞു. അനഘ പുറത്തു പോയിട്ട് വന്നതായിരുന്നു. ഇത് കേട്ട അനഘ വളരെ സന്തോഷത്തോടെ പറയുന്നു, ഈ സമയത്ത് പുറത്ത് പോകണ്ടായിരുന്നു. ഞാൻ എത്ര കാലം കൊണ്ട് ആഗ്രഹിച്ച കാര്യമായി ഇപ്പോൾ സന്ദീപ് പറഞ്ഞത്. എന്നെങ്കിലും എന്നോട് ഇഷ്ടം തോന്നിയ അതെന്റെ മുഖത്ത് നോക്കി പറയുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു കളഞ്ഞല്ലോ. എന്നാലും ആ അർച്ചന അത് കേട്ടല്ലോ, അത് മതി. ഇത്രയും വളരെ സന്തോഷത്തോടെ അനഘ ഇത് പറഞ്ഞിട്ടും അവന്തികയുടെ മനസ്സിലൊരു സന്തോഷം വരുന്നില്ല. ചേച്ചി എന്താ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവന്തിക പറയുന്നു, എന്നാലും അവൻ ഇത്രയും പെട്ടെന്ന് നിന്നെ വേണമെന്ന് തോന്നാൻ എന്തായിരിക്കും കാരണമെന്ന് ആലോചിക്കായിരുന്നു. എന്തായാലും ഞാൻ കൈ മുറിച്ചപ്പോൾ അവന് തോന്നിക്കാണും മറ്റവളില്ലേ ആ ആതിര, അവനേക്കാളും അവളേക്കാളും ഞാനാണ് ബെറ്ററെന്ന്. അവന്തിക പറയുന്നു, അതൊന്നുമല്ല, മറ്റെന്തോ ഒരു വലിയ കാരണമുണ്ട് ഇതിന് പിന്നിൽ. ചേച്ചി സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ എനിക്ക് വേണ്ടി എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് ഞാൻ എപ്പോഴത്തെയും പോലെ കുറച്ച് സെന്റി അടിച്ചെന്നേ ഉള്ളൂ. അത് എപ്പോഴും എപ്പോഴും ഞാൻ അവനോട് പറയുന്നതല്ലേ. അതൊന്നും അല്ല ചേച്ചി, ഞാൻ കൈ മുറിച്ചപ്പോൾ തന്നെ സന്ദീപിന് രണ്ട് മനസ്സായി. പിന്നെ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ആതിര വേണോ അനഘ വേണോ എന്ന് തോന്നിയപ്പോൾ ആതിരയെ മാറ്റി എൻ്റെ മനസ്സിലാക്കി കാണും. ചേച്ചി, ചേച്ചിയുടെ ഈ സംശയം നിറഞ്ഞ മുഖം കാണുമ്പോൾ എനിക്ക് ശരിക്കും പേടിയാണ് തോന്നുന്നത്. ഇനി അങ്ങനെ തോന്നിയാൽ സന്ദീപിനെ കൊണ്ട് അർച്ചന പറയിച്ചതായിരിക്കുമോ ചേച്ചി? അവന്തിക പറയുന്നു, ഏയ് അതിൽ നിനക്കൊരു ടെൻഷനും വേണ്ട. ഈ കാര്യത്തിൽ അർച്ചനയ്ക്കൊരു റോളുമില്ല. നമ്മളെ പോലെ തന്നെ അതിശയത്തിലായിരിക്കും അർച്ചനയും. എന്തുദ്ദേശത്തോടെയാണ് അവൻ പറഞ്ഞതെങ്കിലും പറഞ്ഞത് നെല്ലിശ്ശേരി സേതുമാധവന്റെ മുഖത്ത് നോക്കി തന്നെയാണ്. ഇനി നിന്റെ വിവാഹം നടക്കാൻ നമ്മളൊന്നും ചെയ്യണ്ട, വെറുതെ നോക്കി നിന്നാൽ മാത്രം മതി, അതങ്ങ് നടന്നോളും. ഇനി അഥവാ അവൻ വാക്ക് മാറ്റി പറഞ്ഞാലും അത് സേതുമാധവൻ നോക്കിക്കോളും. സമ്മതം, സന്ദീപിന് സമ്മതം, സേതുമാധവന്റെ വാക്ക്. ഇനി ഈ വിവാഹം നടത്താൻ ഇതിനപ്പുറം എന്ത് വേണം? ഇത് ശരിയായി വന്നാൽ, ഇതെല്ലാം ശരിയായി വന്നത് നീ അന്ന് കരഞ്ഞ കരച്ചിൽ ഈശ്വരൻ കണ്ടതുകൊണ്ടായിരിക്കും. അല്ലെങ്കിലും ഈശ്വരനിൽ നിന്നും പിടിച്ചു വാങ്ങിയനെ ഞാൻ എൻ്റെ സന്ദീപിനെ. ഇത് സന്ദീപിനുള്ള ഇഷ്ടത്തിനപ്പുറം അർച്ചനയോടും ആതിരയോടുമുള്ള എൻ്റെ പകയും കൂടിയായിരുന്നു. ഈ വിവാഹത്തിന് സന്ദീപ് സമ്മതിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ അവളൊന്ന് കിടുങ്ങും, അവളങ്ങ് തകരും. അതാണ് എനിക്ക് കാണേണ്ടത്. ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ അവൾ തകരണം. മനം നൊന്ത് അവൾ ആത്മഹത്യ ചെയ്യണം. അന്ന് കയ്യിലേക്ക് കത്തിവെച്ചപ്പോൾ ആതിരയുടെ മുഖമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ എന്നൊക്കെ അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ ഇനി പകരം വീട്ടാനൊന്നും നടക്കണ്ട. നിന്റെയും സന്ദീപിന്റെയും വിവാഹം അതാണ് അർച്ചനയടക്കം എല്ലാവരുടെയും ഉള്ള തിരിച്ചടി. ചേച്ചി, ഈ വിവാഹം ഇനി ഒട്ടും വൈകിപ്പിക്കരുത്. വൈകുന്തോറും മുടക്കാനുള്ള ആലോചന കൂടും. ഇനിയെല്ലാം കൈ ഞൊടിക്കുന്ന സമയത്തിനുള്ളിൽ ഈ ചേച്ചി നടത്തും. എൻ്റെ ആദ്യ പടി നാളെ രാവിലെ കബഡിപ്പലകയിൽ നിന്നും തുടങ്ങും. ദോഷങ്ങൾ കാരണം നടക്കില്ല എന്ന് വിധി എഴുതിയ അതേ കബഡിപ്പലകയിൽ നിന്ന് തന്നെ എന്നും അവന്തിക പറയുന്നു. ശേഷം കാണിക്കുന്നത് മുറിയിൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സച്ചി. അരികിൽ വിഷമത്തോടെ അർച്ചനയും ഉണ്ട്.
സച്ചിയേട്ടാ, ഇനിയിപ്പോ ദേഷ്യപ്പെട്ടിട്ടോ അവനെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമുണ്ടെന്ന് തോന്നില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, കേട്ടില്ലേ താൻ, ആതിരെ വേണമെങ്കിലേ അവൻ ഡിവോഴ്സ് ചെയ്യാന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന അവനോട് ഞാൻ സ്നേഹത്തിലോ വാത്സല്യത്തിലോ സംസാരിക്കണോ? അത് ഞാൻ പറയുന്നത് സച്ചിയേട്ടൻ ഒന്ന് കേക്ക്. ഇന്ന് രാവിലെ വരെ സന്ദീപ് ഇങ്ങനെയായിരുന്നോ? ഞാൻ കണ്ടിട്ടും അറിഞ്ഞിട്ടും സന്ദീപ് മാസങ്ങളെ ആയിട്ടുള്ളൂ. സച്ചിയേട്ടൻ കുഞ്ഞിലെ മുതലേ കാണുന്നതല്ലേ? അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും സന്ദീപിനെ ഈ അവസ്ഥയിൽ സച്ചിയേട്ടൻ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല, എനിക്കറിയാതെ. ഇത് കേട്ട് സച്ചി പറയുന്നു, അർച്ചന താൻ കേട്ടില്ലേ അനഘയുടെ ജീവിതം വെച്ച് അവനൊരു പരീക്ഷണത്തിന് വയ്യെന്ന്. അനഘ ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചത് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ കാര്യം അവൻ അറിയാത്തോണ്ടാണ്. അതറിയുമ്പോൾ അവൾ വീണ്ടും ചിലപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നിരിക്കും എന്ന് കരുതി ബാക്കി നടന്ന കാര്യങ്ങൾ മുഴുവനും മറച്ചു വെച്ചൊരു തീരുമാനം എടുക്കുകയാണോ ഇവൻ വേണ്ടത്? അച്ഛനോടെല്ലാം ഏറ്റുപറഞ്ഞതിനൊരു സൊല്യൂഷനല്ലേ കാണേണ്ടത്? ചിലപ്പോൾ അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല അവൻ ഉള്ളതെങ്കിലോ? ഇന്ന് രാവിലെ ആ നിന്ന നിപ്പിൽ അവന്റെ മനസ്സ് മാറിയെങ്കിൽ അത് അവന്റെ മാത്രം ചിന്ത കൊണ്ടായിരിക്കില്ല. എനിക്ക് ഉറപ്പുണ്ട് സന്ദീപ് ഒറ്റയ്ക്ക് വേഗം എല്ലാം മറന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. ആ അജയൻ അവനെ കെട്ടിയിട്ട് തല്ലിയപ്പോൾ പോലും പരിക്ക് വന്ന അവസ്ഥയിൽ പോലും അതിരെ വേണ്ട എന്നൊരു വാക്ക് അവന്റെ വായിൽ നിന്നും വന്നിട്ടില്ല. പിന്നെ ഇവൻ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അതിൽ രണ്ടാമതൊരു ആലോചനയുടെ ആവശ്യമില്ല. അവനെ ആരോ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. അത് പക്ഷേ അനഘയുടെ കാര്യം പറഞ്ഞ് മാത്രമായിരിക്കില്ല, ഈ വീട്ടിലെ ഓരോരുത്തരുടെയും ജീവൻ വെച്ചുള്ള ചെറുതല്ലാത്ത ഒരു ബ്ലാക്ക്മെയിലിംഗ്. അവൻ ആരോടും ഒന്നും പറയാത്തതാണ്. എന്നോട് ഇതേപ്പറ്റി രാവിലെ അവൻ പറഞ്ഞിരുന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഇത് കേട്ട് ടെൻഷനാവുകയാണ് സച്ചി. അവനെ ആരോ വിളിച്ചിരുന്നു എന്നും അവനെ ആരോ ഭീഷണിപ്പെടുത്തിയെന്നും. ഞാൻ പക്ഷേ അവനെ ആരോ പറ്റിക്കാൻ വിളിച്ചതാണെന്ന് കരുതി നിസ്സാരമായിട്ടെടുത്തു. പക്ഷേ അതത്ര നിസ്സാരമായി എഴുതിത്തള്ളാൻ പറ്റിയ കോളല്ല സച്ചിയേട്ടാ. എങ്കിൽ അവനത് എന്നോട് പറയണ്ടേ? അതിന് പരിഹാരം ഞാൻ കാണില്ലേ? ഞാൻ ചോദിക്കട്ടെ അവനോട് എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന തടയുന്നു. അത് വേണ്ട, ചോദിച്ചാൽ അവൻ പറയാനും പോകുന്നില്ല. അവൻ അത്രയ്ക്ക് ഭയപ്പെടുന്നുണ്ട് അവരെ. എനിക്കിപ്പോഴും ഇതൊക്കെ വിശ്വസിക്കാൻ പാടാണ്. ഈ നാട്ടിലെന്താ പോലീസൊന്നുമില്ലേ? അത് മാത്രമല്ല ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ പേടിക്കാൻ മാത്രം എന്താ? അവനത് തന്നോട് വെറുതെ പറഞ്ഞതായിരിക്കും. അനഘയുടെ ആത്മഹത്യ ശ്രമവും അതുമൂലമുണ്ടായ പ്രശ്നവും കാരണം അവൻ ശരിക്കും എന്തോ പേടിച്ചിട്ടുണ്ട്. പണ്ടേ എന്തോ ചെറിയ കാരണം മാത്രം മതി അവന് വിറയിൽ വരാൻ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതാണ് അവരുടെ ആവശ്യം. വിളിക്കുന്നവർക്ക് അറിയാം സന്ദീപ് വഴി ചെയ്താലേ ഇത് നടപ്പിലാക്കൂ എന്ന്. ഈ വീട്ടിൽ ആര് വിളിച്ചാലും ആരും ഗൗരവത്തിലെടുക്കാത്ത വിഷയം സന്ദീപിലൂടെ ഗൗരവമായി അവര് നിസ്സാരമായി സാധിച്ചെടുത്തു. ഇതുവരെയുള്ള അവരുടെ കണക്കുകൂട്ടലെല്ലാം ശരിയായി വന്ന സ്ഥിതിക്ക് നമ്മൾ പേടിക്കേണ്ടി വരും. ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെ താൻ പറയുന്നത് പോലെയാണെങ്കിൽ ഇതിന് പിന്നിൽ ആരായിരിക്കും? കൃത്യമായി നമുക്ക് ഊഹിക്കാനാകില്ല. എങ്കിലും ഒന്ന് മാത്രം അറിയാം, ഈ വീടിനെ കുറിച്ചും ഇവിടെ ഉള്ളവരെ കുറിച്ചും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളായിരിക്കും ഇതിന് പിന്നിൽ എന്ന് അർച്ചന പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. അവന്തികയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് അനഘ. നിന്റെ സന്തോഷത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല പെണ്ണെ. പൊട്ടത്തരമാണെങ്കിലും നീ നിന്റെ കയ്യിൽ കത്തി വെച്ചതാണ് ഇത്രയും കൊണ്ടെത്തിച്ചത്. അനഘ പറയുന്നു, ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും സിമ്പിളായിട്ട് നടക്കേണ്ട കാര്യത്തിനാണോ നമ്മൾ ഇത്രയും ചെയ്തു കൂട്ടിയത്? എന്തിനാ അതൊക്കെ ഓർക്കുന്നത്? അതെല്ലാം മറന്ന് നീ നിന്റെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണ് എന്ന് അവന്തിക അനഘയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ സമയം ഡോറിനാരോ മുട്ടുന്നു. അനഘ പോയി വാതിൽ തുറക്കുന്നുണ്ട്. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, അർച്ചന തന്നെ. ആ സന്തോഷത്തോടെ പരിഹാസത്തോടെയും അനഘ പറയുന്നു, ആഹാ, ഇതാരാ അർച്ചന എടുത്തയോ? വരൂ വരൂ. അർച്ചന എന്താ ഇവിടെ പിന്നെയും വല്ല വെല്ലുവിളിയുമായിട്ട് ഇറങ്ങിയതാണോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഏയ് വെല്ലുവിളിക്കാൻ ഇപ്പോ കയ്യിലൊന്നും ഇല്ലല്ലോ. കൈയും തലയും എല്ലാം കാലിയായ സ്ഥിതിക്ക് അവസാനത്തെ അടവ് പരീക്ഷിക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ ഏടത്തി? അർച്ചന പറയുന്നു, അല്ല, ഞാൻ ഇപ്പൊ വന്നത് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിനുമല്ല, എന്റെ ഏടത്തിയോട് ഒരു കാര്യം പറയാനാ. എനിക്ക് പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി തന്നെ പറയും, അല്ലാതെ ഭയന്ന് മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കില്ല. വെല്ലുവിളിക്കുമ്പോൾ അത് നേർക്ക് നേർ നിന്ന് പോരാടാനായിരിക്കണം. മുന്നിൽ നിന്ന് പോരാടുകയും വേണം ശിഖണ്ഡിയെ പോലെ. പിന്നിൽ മുന്നിൽ ഒരാളെ നിർത്തിയിട്ടല്ല പോരാടേണ്ടത്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, നിർത്ത് നിർത്ത്, ബാക്കി പറയുന്നതിന് മുമ്പ് എന്താണെന്നും ആരെക്കുറിച്ചാണെന്നും പറയുന്നത് എന്നൊരു അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ അർച്ചന പറഞ്ഞതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അർച്ചനയും ശിഖണ്ഡിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായതുപോലെയാണ്. ശരിക്ക് എന്താണ് സംഭവം? ഈ മഹാഭാരത കഥയ്ക്ക് വിട്ട് ശരിക്കും മാറ്ററിലേക്ക് വാ അർച്ചന എന്നും അവന്തിക പറഞ്ഞു കൊടുത്തപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഏടത്തിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വ്യക്തമായി ചില കാര്യങ്ങൾ പറയാം. സന്ദീപിനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കുന്ന നിങ്ങൾ വെല്ലുവിളിച്ചു, നടത്തില്ല എന്ന് ഞാൻ, നേരായ വഴിയിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് സന്ദീപിനെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും കാര്യം സാധിച്ചെടുത്തത് വല്ലാണ്ട് തരം താഴ്ന്ന കളിയായിപ്പോയി. എന്നെ ജയിക്കാനാണെങ്കിലും ഇത്രയ്ക്ക് താഴേക്ക് പോകുന്ന ഞാൻ കരുതിയില്ല. ഹലോ മേഡം, എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിയോണ്ടാണ് അവനിപ്പോ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്താ അങ്ങനെയല്ലേ? അല്ല എന്ന് അവന്തിക. സന്ദീപ് ഈ വിവാഹത്തിന് സമ്മതം അറിയിച്ചത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഞങ്ങളിവിടെ. ഇവൾ ആത്മഹത്യക്ക് ശ്രമിച്ചോണ്ടാ അവൻ അങ്ങനെ സമ്മതിച്ചെന്നാ ഞാൻ കരുതിയത്. അതിനിടയ്ക്ക് ഭീഷണിപ്പെടുത്താൻ ഞാൻ പോയിട്ടില്ല. അർച്ചന ചെയ്യിച്ചതും ചെയ്തതുമായ കാര്യങ്ങൾ ഒരുപാടുണ്ട് എൻ്റെ തലയിൽ. ഇനി ചെയ്യാത്തതും കൂടി എൻ്റെ തലയിലേക്ക് കൊണ്ട് വെക്കല്ലേ പ്ലീസ്. ബാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയുന്ന അർച്ചന ഈ കാര്യത്തിൽ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ സന്ദീപിനെ ഒരു തരത്തിലും ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അർച്ചനയോട് അവന്തിക ഇത്രയും നാൾ പറഞ്ഞ വളരെ കുറച്ച് സത്യങ്ങളിൽ ഒന്നാണിത്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന കള്ളം അപ്പാടെ വിഴുങ്ങുന്നവളല്ല ഈ ഞാൻ. എനിക്കറിയാം നിങ്ങളാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്ന്. അവന്തിക ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, എങ്കിൽ നീ ഇത് തെളിയിക്കാൻ. ഞാനൊരു കാര്യം ചെയ്തെങ്കിൽ അത് നിന്റെ നേർക്ക് നേർ നിന്ന് ഇതുപോലെ ഞാൻ പറയും. അർച്ചനയെ ഞാൻ ഒരു തരത്തിലും ഭയപ്പെടുന്നതുമില്ല. പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടില്ല. അർച്ചനയാണ് സത്യം. നിങ്ങളുടെ അഭിനയം കൊള്ളാം, അത് ഈ വീട്ടിലെ പാവങ്ങളുടെ അടുത്ത് മതി. എനിക്കുറപ്പാണ് സന്ദീപ് ഈ വിവാഹത്തിന് സമ്മതിച്ചതിന് പിന്നിൽ നിങ്ങളുടെ ഭീഷണിയാണെന്ന്. അല്ലാതെ ഒരിക്കലും അവൻ തീരുമാനം മാറ്റില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ, ഓ അപ്പോ അർച്ചനയ്ക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, വിശ്വാസമായിട്ടില്ല എന്ന് മാത്രമല്ല ഇതിനേക്ക് പിന്നിൽ നിങ്ങളാണെന്ന് ഞാൻ തെളിയിക്കുകയും ചെയ്യും. കാത്തിരുന്ന ഉടനെ ഉണ്ട് ആ ദിവസം എന്ന് പറഞ്ഞ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചനയുടെ കയ്യിൽ പിടിച്ചിട്ട് അവന്തിക പറയുന്നു, എന്തൊരു പോക്ക അർച്ചന ഇത്.
ഞാൻ ചെയ്തു എന്ന് നീ സംശയിക്കുന്നു, അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് നിനക്ക് തെളിവ് വേണ്ടേ? ഇനി അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ നീ എന്തിനാ കാത്തിരിക്കുന്നത്? ഇപ്പോൾ തന്നെ അതിനെ ബോധ്യപ്പെടുത്തി തരാം. അനഘേ, നീ ഇവിടെ നിൽക്ക്, ഞാൻ അർച്ചനയുടെ സംശയം തീർത്ത് കൊടുത്തിട്ട് ദേ വരുന്നോ എന്ന് പറഞ്ഞിട്ട് അർച്ചനയുടെ കൈ പിടിച്ച് പോകാൻ തുടങ്ങുകയാണ് അവന്തിക. എങ്ങോട്ട് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അതൊക്കെ പറയാം ബാ എന്ന് പറഞ്ഞിട്ട് അവന്തിക അർച്ചനയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്, മുറിക്ക് പുറത്തേക്ക്. എന്നാൽ സന്തോഷത്തോടെ ആ സമയം അവിടെ നിൽക്കുകയാണ് അനഘ. തുടർന്ന് സന്ദീപേ സന്ദീപേ എന്ന് വിളിച്ച് സന്ദീപിന്റെ മുന്നിലേക്ക് അർച്ചനയും കൊണ്ട് അവന്തിക എത്തി. എടാ, നിന്റെ ഈ ഇടത്തേക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ട് അർച്ചന വിശ്വസിക്കുന്നില്ല, അതാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. ഞാൻ ചോദിക്കുന്നതിന് നീ വ്യക്തമായിട്ട് ഉത്തരം പറയണം, പറയുന്നത് സത്യവുമായിരിക്കണം എന്നും അവന്തിക സന്ദീപിനോട് പറഞ്ഞ സമയം എന്താ എടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും അവിടേക്ക് വന്നിരിക്കുന്നു. നീ കൂടി കേൾക്കേണ്ട കാര്യമാണ്. അർച്ചനയ്ക്ക് എന്തെങ്കിലും എന്റെ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ അത് ഭർത്താവും കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ എന്താ അർച്ചന എന്ന് സച്ചി ചോദിക്കുന്നു. അത് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന ഒരു ടെൻഷനോടെയും പരുങ്ങലോടെയും നിന്നപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ പറയാം, ഈ സന്ദീപ് അനഘയെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചത് ഞാൻ ഇവനെ എന്തോ ഭീഷണിപ്പെടുത്തിയിട്ടാണെന്നാ നിന്റെ ഈ ഭാര്യ പറയുന്നത്. എൻ്റെ മേൽ അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചല്ലേ പറ്റൂ. ഞാൻ പറഞ്ഞിട്ടാണെങ്കിൽ അർച്ചനയ്ക്ക് വിശ്വാസമില്ലാത്ത സ്ഥിതിക്ക് ഇവൻ തന്നെ പറയട്ടെ. സന്ദീപേ പറയേ, അനഘയെ നീ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് നിന്നെ ഏതെങ്കിലും തരത്തിൽ നിന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുകയോ സ്വാധീനിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ നിന്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും മുന്നിൽ വെച്ച് നീ പറയണം. ഞാൻ നിന്റെ മുന്നിൽ വന്നിരിക്കുന്നു അനഘയുടെ ഇഷ്ടത്തെക്കുറിച്ച് പറയാൻ. അത് പലതവണ പറഞ്ഞതുമാണ്. അത് എപ്പോഴെങ്കിലും ഒരു ഭീഷണിയുടെ സ്വരം ഉപയോഗിച്ചതായി നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണോ ഈ വിവാഹത്തിന് നീ സമ്മതിച്ചത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, സന്ദീപേ, എന്തായാലും ഏട്ടത്തെയും കൂടി ചോദിക്കാൻ വന്നതല്ലേ, നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാം. നിന്നെ ആരും ചെയ്യത്തൂല പറയത്തൂല, നീ പറയേ, നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാണോ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, അല്ല. പിന്നെയും അയാളുടെ കാര്യം ടെൻഷനോടെ ആലോചിക്കുകയാണ് സന്ദീപ്. എന്നെ ആരും ഒരു തരത്തിലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ഞാൻ എന്റെ ഇഷ്ടത്തിന് തീരുമാനിച്ചതാണ് അനഘയെ വിവാഹം കഴിക്കാൻ എന്ന് അർച്ചനയുടെ മുഖത്ത് നോക്കി തന്നെ സന്ദീപ് പറയുന്നു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ദയവ് ചെയ്ത് എന്റെ പേരും പറഞ്ഞ് നിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത് എന്ന് വളരെ വിഷമത്തോടെ പറയുകയാണ് സന്ദീപ്. ഇനി ആരും ഇതും പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വരരുതെന്നും സന്ദീപ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, കേട്ടല്ലോ, ഇപ്പോഴെങ്കിലും അർച്ചനയ്ക്ക് ബോധ്യമായല്ലോ എനിക്കിതിലൊരു പങ്കുമില്ലെന്ന്. അർച്ചന എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട് പല കാര്യത്തിലും. ആ തെറ്റിദ്ധാരണ ഇന്നോടെ മാറ്റണം. അതിനുവേണ്ടി ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അർച്ചനയെ പോലെ ഒരു ചേച്ചി തന്നെയാണ് ഞാനും. അനിയത്തിക്ക് വേണ്ടി എന്തും ചെയ്ത ചേച്ചി എന്ന് കരുതി സന്ദീപിനെ ഭീഷണിപ്പെടുത്തി എന്റെ അനിയത്തിക്ക് നേടിക്കൊടുക്കണമെന്ന് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. അർച്ചന അങ്ങനെ ചെയ്യുവോ? അനഘ ഇവനെ ഇഷ്ടമാണെന്ന് കരഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഈ വിവാഹാലോചനയുമായി മുന്നോട്ട് പോയത് ഞാൻ. പെണ്ണിനും പയ്യനും എല്ലാവർക്കും ഈ വിവാഹത്തിന് സമ്മതമാണ്. ഞാൻ നോക്കിയിട്ട് അർച്ചനയ്ക്കാണ് ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തത്. അതിന് കാരണം എനിക്കറിയാം. എനിക്ക് മാത്രമല്ല സച്ചിക്കും സന്ദീപിനും ഒക്കെ അറിയാം. വിവാഹത്തിന് മുമ്പ് അങ്ങനെ പല ബന്ധങ്ങളും ഉണ്ടാകും.
പക്ഷേ ഇത് വിവാഹത്തിൽ എത്തിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുമ്പോൾ പലതും പല കാരണങ്ങൾ കൊണ്ടും സ്നേഹിച്ചവരെ ഒഴിവാക്കേണ്ടി വരും. അത് തന്നെ സന്ദീപും ചെയ്തുള്ളൂ. നിർഭാഗ്യവശാൽ അത് അർച്ചനയുടെ അനിയത്തി ആതിരയായി പോയി. ആതിര വേണ്ട അനഘ മതിയെന്ന് സന്ദീപ് പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ ആതിരയോട് സന്ദീപിനോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടായെന്ന്? ഇനി ഇമാതിരി സംശയവും കാര്യം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് അർച്ചന, പ്ലീസ്. അനഘയെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യരുത്. ഇപ്പൊ ഞാൻ ചെയ്തത് അച്ഛൻ്റെ മുന്നിൽ വെച്ച് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചത് അത് നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്നതുകൊണ്ടാണ്. അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നോണ്ടാണ്. അത് ഞാൻ കരുതി ഇനി പോകണ്ട എന്ന് കരുതി. ഒരു വിവാഹം നടക്കുന്ന വീടാണ്, അതിനിടയിൽ തമ്മിലടി ഉണ്ടാക്കി ഈ കുടുംബത്തെ പിരിക്കരുത്. സച്ചി, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അർച്ചനയ്ക്ക് മനസ്സിലായി എന്ന് വരില്ല. നീ സമയം പോലെയെല്ലാം ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്ക്. നിന്റെ വിവാഹത്തിന് മുമ്പ് വരെ നമ്മൾ ഇവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്നും അവന്തിക പറഞ്ഞിട്ട് അവന്തിക താഴേക്ക് പോകുന്നു. ആകെ തകർന്നു നിൽക്കുകയാണ് അർച്ചന. ദേഷ്യവും വിമർശവും വിഷമവും എല്ലാം അടക്കി പിടിച്ച് അർച്ചന നിൽക്കുന്നു. സച്ചി അർച്ചനയോട് പറയുന്നു, അർച്ചന, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ഏട്ടത്തിയോട് ഈ രീതിയിൽ സംസാരിക്കരുതെന്ന്. ഇതിപ്പോ എനിക്ക് കൂടി നാണക്കേടായില്ലേ? തന്റെ സംശയം എന്റെയും കൂടി സംശയമാണെന്നല്ലേ ഏട്ടത്തി വിചാരിക്കൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, തന്റെ ഈ രീതി മാറ്റണം. ഇത് കേട്ട് അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. വാക്കിനും തീരുമാനത്തിനും ഉറപ്പില്ലാത്ത ഈ നിൽക്കുന്നവന്റെ വാല് പിടിച്ചുള്ള നിന്റെ സംസാരം ഇതിപ്പോ ഇവന്റെ നാവീന്ന് തന്നെ കിട്ടിയില്ലേ ഇതിന്റെ പ്രതിഫലം? ഇതിന്റെ പേരിൽ ഇനി ഒരു വഴക്കിനും നിന്നോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ഇനിയും എൻ്റെ അനിയന്റെ പേര് പറഞ്ഞ എൻ്റെ ഭാര്യ നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥ വരരുത്. വന്നാൽ ഇങ്ങനെ ആയിരിക്കില്ല എൻ്റെ സംസാരവും പ്രവൃത്തിയും എന്ന് പറഞ്ഞ് സച്ചി പോയപ്പോൾ സങ്കടപ്പെട്ട് സച്ചിയെ നോക്കുകയാണ് അർച്ചന. എന്നിട്ട് സന്ദീപിനെയും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഒന്നും പറയാതെ സന്ദീപ് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സന്ദീപെ എന്ന് വിളിച്ച് അർച്ചന സന്ദീപിനോട് സംസാരിക്കുന്നു. നിന്റെ ഏത് കാര്യത്തിനും കൂടെ നിന്നിട്ടുള്ളവളാണ് ഈ ഏട്ടത്തി. പക്ഷേ ഇപ്പോൾ അവന്റെ ഏട്ടത്തിയുടെ മുന്നിൽ വെച്ച് നീ എന്നെ തള്ളി പറഞ്ഞില്ലേ, എനിക്ക് തൃപ്തിയായി, മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞ അർച്ചന പോകുന്നു. പോകുന്നതിന് മുമ്പ് ഒരു വാക്കും കൂടി, പിന്നെ നിന്റെ അറിവിലേക്കായി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഒരു കാര്യം കൊണ്ട് അർച്ചന മിണ്ടാതിരിക്കാൻ പോകുന്നില്ല. നീ മനസ്സിൽ ഒളിപ്പിക്കുന്നതും എന്റെ സംശയം ഒന്നാണെന്ന് ഞാൻ തെളിയിക്കും. അത് കഴിഞ്ഞിട്ട് നോക്കാം സച്ചിയേട്ടൻ പറഞ്ഞ എന്റെ രീതികൾ മാറ്റണോ വേണ്ടയോ എന്ന്. അത്രയും പറഞ്ഞ് അർച്ചന സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോയപ്പോൾ സച്ചിയും സങ്കടപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അർച്ചന സന്ദീപിന് നേരെ വാതിലടച്ചു. ആകെ തകർന്ന് പൊട്ടിക്കരയുകയാണ് സന്ദീപ്. മുറിയിലെത്തിയ ശേഷം അർച്ചന വിഷമത്തോടെ സച്ചിയെ നോക്കുന്നു. സച്ചിയും ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ബെഡിലേക്കിരിക്കുന്നു. സച്ചിയേട്ടൻ എന്നോട് ദേഷ്യമാണെന്ന് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഇവിടെ ദേഷ്യത്തിന്റെ കാര്യമല്ല, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് താൻ അത് മുഖവിലയ്ക്ക് പോലും എടുത്തില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ സംശയങ്ങൾ വെച്ച് ആരെയും വിലയിരുത്തരുതെന്ന്? ഏട്ടത്തി അതിപ്പോ വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? തന്നെ ഞാൻ കുറ്റം പറയുകയല്ല. ഈ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അത് താനായിട്ട് നശിപ്പിക്കുമെന്ന് ഒരാൾ പറയുമ്പോൾ ഞാനത് എങ്ങനെയാണ് കേട്ടു നിൽക്കുന്നത്? അപ്പോൾ ആരെക്കൊണ്ടും ഒന്നും പറയിപ്പിക്കാതിരിക്കാൻ താൻ ശ്രമിക്കണ്ടേ? വേറെ ഒരു പ്രശ്നവുമില്ല എനിക്ക്. അതൊക്കെ പോട്ടെ, ഇപ്പോൾ തന്നെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സന്ദീപിന്റെ കാര്യമാണ്. തന്നെ മാത്രമല്ല എന്നെയും. എന്ത് കാരണം കൊണ്ടായാലും സന്ദീപ് അനഘയെ മതിയെന്ന് പറഞ്ഞാലും അത് കണ്ടു നിൽക്കുന്ന നമുക്ക് പറ്റുമോ അത് മതിയെന്ന്?
ഇത് കേട്ട് അർച്ചന വിഷമത്തോടെ സച്ചിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.